നമസ്കാരം. കൂടെ നിൽക്കുന്നവരെ കുരുതിക്കോഴികളാക്കി രക്ഷപ്പെടുന്നത് സി പി എമ്മിൽ പതിവാണ്. പിണറായി വിജയനെ മാത്രം ഉദാഹരണമായി എടുക്കാം. വി എസിനെയും എം വി രാഘവനെയും അടക്കം അങ്ങേയറ്റം സ്വപ്ന സുരേഷിനെയും എം ശിവശങ്കറിനെയും അടക്കം ചവിട്ടുപടിയാക്കിയാണ് പിണറായി വിജയൻ ഇന്നിരിക്കുന്ന മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നത്. പറയാൻ തുടങ്ങുന്നത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ആക്രമിക്കാൻ ശ്രമിച്ച എസ് എഫ് ഐ വിദ്യാർത്ഥികളുടെ കാര്യമാണ്. നിങ്ങൾ എന്ത് തെമ്മാടിത്തരങ്ങളും ആക്രമണങ്ങളും കാണിച്ചോളൂ, ആരെ വേണമെങ്കിലും തല്ലിച്ചതച്ചോളൂ, പ്രിൻസിപ്പലിൻ്റെ കസേര കത്തിച്ചോളൂ, ജീവിച്ചിരിക്കുന്ന പ്രിൻസിപ്പാളിന് റീത്ത് വെച്ചോളൂ, അധ്യാപികയെ തടഞ്ഞു വെച്ച് തെറി വിളിച്ചോളൂ, I A S ഉദ്യോഗസ്ഥൻ്റെ തലയിൽ കരിയോയിൽ ഒഴിച്ചോളൂ, രാജ്യം ബഹുമാനിക്കുന്ന ടി പി ശ്രീനിവാസൻ എന്ന നയതന്ത്രജ്ഞനെ ചവിട്ടി താഴെയിട്ടോളൂ, പോലീസുകാരെയും വെറുതെ വിടണ്ട, അവരെയും കൈകാര്യം ചെയ്തോളൂ. ഇതാണ് സി പി എം എന്ന നശിച്ച പ്രസ്ഥാനം എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും അടക്കമുള്ള അണികൾക്ക് കൊടുത്തിരിക്കുന്ന സന്ദേശം. എന്നാൽ ഗവർണറുടെ കാര്യത്തിൽ ക്രിമിനൽ പാർട്ടിയുടെ കണക്കുകൂട്ടലുകൾ എല്ലാം തെറ്റിയിരിക്കുകയാണ്. നട്ടെല്ലുള്ള ഗവർണർ വിദ്യാർത്ഥി കമ്മി ഗുണ്ടകളെ പാഠം പഠിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചിറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച തിരുവനന്തപുരം പേട്ടയിൽ വിമാനത്താവളത്തിലേക്ക് പോകുകയായിരുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കരിങ്കൊടി കാണിക്കുകയും കാറിന്റെ ചില്ലു തകർക്കാൻ ശ്രമിക്കുകയും ചെയ്ത എസ് എഫ് ഐക്കാരെ രക്ഷപ്പെടുത്താനായി ഈ കുട്ടി ക്രിമിനലുകളുടെ പേരിൽ പോലീസ് ആദ്യം ചുമത്തിയത് ദുർബല വകുപ്പുകളാണ്. എന്നാൽ ഗവർണർ കർശന നിലപാടാണ് ഇക്കാര്യത്തിലെടുത്തത്. ഈ ക്രിമിനലുകൾക്കെതിരെ ശക്തമായ വകുപ്പുകൾ തന്നെ ചുമത്തണമെന്ന നിലപാടിൽ ഗവർണർ ഉറച്ചുനിന്നു. ഇതോടെ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസിന് ശക്തമായ വകുപ്പുകൾ തന്നെ ചേർക്കേണ്ടി വന്നു. തന്റെ ഔദ്യോഗിക വാഹനം ആക്രമിച്ചവർക്കെതിരെ കടുത്ത നടപടി തന്നെ വേണമെന്ന ഗവർണർ സംസ്ഥാന പോലീസ് മേധാവിക്കും ചീഫ് സെക്രട്ടറിക്കും കർശന നിർദ്ദേശം നൽകിയിരുന്നു. ഇതോടെയാണ് പോലീസിന് നിലപാട് മാറ്റേണ്ടി വന്നത്. സംഘം ചേരൽ, കലാപശ്രമം, പൊതുമുതൽ നശിപ്പിക്കൽ, പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ എന്നീ ദുർബലമായ വകുപ്പുകൾ മാത്രമാണ് പോലീസ് ആദ്യം ചുമത്തിയത്. ഇതിൽ പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയത് മാത്രമായിരുന്നു ജാമ്യമില്ലാ കുറ്റം. രാഷ്ട്രപതിയെയും ഗവർണർമാരെയും ആക്രമിച്ചാൽ ചുമത്താവുന്ന I P C നൂറ്റി ഇരുപത്തിനാലാം വകുപ്പാണ് ഏഴ് എസ് എഫ് ഐക്കാർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കുറ്റം തെളിഞ്ഞാൽ ഇവർക്ക് കിട്ടുന്നത് ഏഴ് വർഷത്തെ തടവാണ്. ജീവിതത്തിൽ ഒരിക്കലും സർക്കാർ ജോലിയും ലഭിക്കില്ല. I P C നൂറ്റി ഇരുപത്തിനാലിന് പുറമെ ഗവർണറെ തടഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചതും ഔദ്യോഗിക വാഹനത്തിന് കേടുപാടുകൾ വരുത്തിയതും സ്റ്റേറ്റിനെതിരെയുള്ള ഗുരുതരമായ കുറ്റകൃത്യമായി കണക്കാക്കി പൊതുമുതൽ നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. പ്രതികൾ ഗവർണറുടെ ഔദ്യോഗിക വാഹനത്തിന്റെ ചില്ലിലും ഡോറിലും അടിച്ചതിലൂടെ എഴുപത്തി ആറായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് രാജ്ഭവൻ പറയുന്നത്. റിമാൻഡ് റിപ്പോർട്ടിൽ ഏതുതരം തടസ്സമാണ് ഉണ്ടാക്കിയത് എന്ന് വ്യക്തമാക്കാത്തത് കൊണ്ടാണ് പ്രതികൾക്ക് ജാമ്യം ലഭിച്ചത്. അവിടെ പോലീസ് പ്രതികളെ സഹായിച്ചു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇരുളടഞ്ഞത് ഈ ഏഴ് വിദ്യാർത്ഥികളുടെ ഭാവിയാണ്. പാവപ്പെട്ട വീട്ടിലോ ഇടത്തരം കുടുംബത്തിലോ ഒക്കെ നിന്ന് വരുന്ന പിള്ളേരായിരിക്കാം ഇവർ. എത്രമാത്രം പ്രതീക്ഷകളോടെയായിരിക്കാം ഇവരുടെ മാതാപിതാക്കൾ ഇവരെ പഠിക്കാൻ അയച്ചത്. ഇതിൽ നഷ്ടമാർക്കാണ്? കേസിൽപ്പെട്ട പിള്ളേർക്കും അവരുടെ കുടുംബത്തിനും. ഈ കുട്ടികളെ കുരുതിക്കോഴികളാക്കി പാർട്ടി രക്ഷപ്പെട്ടു. ഏതെങ്കിലും ഒരു നേതാവിൻ്റെ മക്കൾ റോഡിലിറങ്ങി സമരം ചെയ്തിട്ടുണ്ടോ? പോലീസ് കേസിൽ പെട്ടിട്ടുണ്ടോ? ഒരു ജോലി അന്വേഷിച്ച് അലഞ്ഞു നടന്നിട്ടുണ്ടോ? ഇല്ല.
പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന രണ്ടായിരം ആണ്ടിൽ സ്വാശ്രയ കോളേജുകൾക്കെതിരെ സമരം നടത്താൻ എസ് എഫ് ഐ വിദ്യാർത്ഥികളെ പറഞ്ഞുവിട്ടിട്ട സ്വന്തം മകൾ വീണയെ അതേ വർഷം തമിഴ്നാട്ടിലെ സ്വാശ്രയ കോളേജായ Amrita Institute of Engineering and ടെക്നോളജിയിൽ ചേർത്ത് പഠിപ്പിച്ചു. സ്വാശ്രയ കോളേജ് സമരത്തിൽ എത്ര എസ് എഫ് ഐ വിദ്യാർത്ഥികൾക്ക് പോലീസിന്റെ തല്ലുകൊണ്ടു? എത്ര വിദ്യാർത്ഥികൾ കേസിൽ പ്രതികളായി? ബ്രിട്ടനിലെ ബെർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലായിരുന്നു പിണറായിയുടെ മകൻ വിവേക് കിരൺ പഠിച്ചത്. എസ് എഫ് ഐയുടെ പൂർവ്വ സംഘടനയായ കെ എസ് എഫിന്റെ നേതാവായിരുന്ന പിണറായി വിജയൻ പോലീസ് നടത്തിയ ഒരു ലാത്തി ചാർജിൽ നിന്ന് രക്ഷപ്പെടാൻ കൂടെയുള്ളവരെ തള്ളിയിട്ട് അടുത്തുള്ള കടലിൽ ചാടി രക്ഷപ്പെട്ടു. എ കെ ബാലന്റെ മകൻ നിഖിൽ ബാലന് വിദേശത്ത് പഠിക്കാനുള്ള പതിനഞ്ച് ലക്ഷത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് പൊതുഖജനാവിൽ നിന്നാണ് നൽകിയത്. നെതർലാൻഡ്സിലാണ് Nikhil Balan L L M course ചെയ്തത്. മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ മകൻ അനൂപ് സുരേന്ദ്രനെ പി എസ് സി വഴി നടക്കേണ്ട തസ്തിക ഒഴിവാക്കി സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള എനർജി മാനേജ്മെന്റിൽ എനർജി ടെക്നോളജിസ്റ്റായി തിരുകി കയറ്റി. പി കെ ശ്രീമതിയുടെ മകൻ സുധീർ നമ്പ്യാരെ കേരള ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസിൽ മാനേജിംഗ് ഡയറക്ടറായി നിയമിച്ചു. വിവാദമായപ്പോൾ പിൻവലിച്ചു. സുധീറിന്റെ ഭാര്യ ധന്യ പി കെ ശ്രീമതി മന്ത്രിയായിരുന്നപ്പോൾ അവരുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്നു. മുൻമന്ത്രി കെ കെ ശൈലജയുടെ മകൻ ലസിത് കണ്ണൂർ വിമാനത്താവളത്തിൽ അസിസ്റ്റന്റ് മാനേജർ. ആനത്തലവട്ടം ആനന്ദന്റെ മകൻ ജീവ ആനന്ദിന് നിയമനം നൽകിയത് കിൻഫ്ര അപ്പാരൽ പാർക്കിൽ എം ഡി ആയി. ഇ പി ജയരാജന്റെ മകൻ ജെയ്സൺ കോടികൾ മുടക്കി ബിസിനസ് ചെയ്യുന്നു. കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളും അങ്ങനെ തന്നെയാണ്. എ എ റഹീമും ചിന്താ ജെറോമുമൊക്കെ എം പിയും യുവജന കമ്മീഷൻ അധ്യക്ഷയുമൊക്കെയായി. പത്തു നാൽപ്പത്തിരണ്ട് ക്രിമിനൽ കേസുകളിലെ പ്രതിയായ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയെ പോലെയുള്ളവർ നാളെ മന്ത്രിയും എം എൽ എയും എം പിയുമൊക്കെയാകും. രണ്ട് മൂന്ന് കൊല്ലം കൂടി ഈ പാർട്ടി ഉണ്ടെങ്കിൽ. ഇപ്പോഴത്തെ പോക്കനുസരിച്ച് ഈ പാർട്ടിക്ക് അധികം ആയുസ് കാണുന്നില്ല. അഭിമന്യുവിനെയും പുഷ്പനെയും പോലെയുള്ളവർ രക്തസാക്ഷികളാകും. അതും പാർട്ടിക്ക് ലാഭം. എന്തായാലും ഗവർണറെ ആക്രമിച്ച സംഭവം എസ് എഫ് ഐക്കാർക്കെങ്കിലും ഇനിയുള്ള എസ് എഫ് ഐക്കാർക്കെങ്കിലും ഒരു പാഠമാകട്ടെ.